ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S വൈബ്സിലേക്ക് ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഡീപ്പ് ഡൈവിങ്ങിന് പോകണമെന്ന്. അപ്പോൾ എന്തായാലും ആൻഡമാനിൽ വന്നത് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം അവിടെ ഒരു ഡീപ്പ് ഡൈവിന് പോവാണ്. ഞാൻ എൻ്റെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ആയിട്ടാണ് പോകുന്നത്. എന്തോന്ന് അത് കണ്ടറിയാം, പോയിട്ട് വരാം.
കണ്ടറിയാം.
Okay, bye bye. സൂട്ടാവുന്നുണ്ടോ? Okay, get ready ready I am ready.
Okay.
എന്താ റെഡിയാണോടി? ये चश्मा लेकर जा सकते हैं?
കണ്ണാടി വെക്കണ്ടേ? കണ്ണാടി ഊരണ്ടേ?
അപ്പം ഞാൻ കടലിലോട്ട് ഇറങ്ങാൻ പോവാണ്. ഹലോ, ഒരു ഹായ് പറഞ്ഞിട്ട് പോ.
മഴ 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 പെയ്യുന്നതിന്
ആ ഇത് ഇത് എന്താ പറയുന്നത്, നല്ല മഴയ്ക്ക് ഡീപ്പ് ഡൈവ് ഡൈവ് ചെയ്യുന്ന ആദ്യമായിട്ടായിരിക്കും. ഹലോ,
നന്ദ എന്ത് ചെയ്തു? ഫോട്ടോ എടുക്കാൻ പറ്റുമോ? ചേട്ടൻ്റെ
ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും. ഇത് പെട്ടെന്ന് വാളേ.
മുടി ഒന്ന് കെട്ടി വെച്ചില്ല. മുടി കെട്ടാൻ വല്ലതും ഉണ്ടോ? മുടി കെട്ടാൻ വല്ലതും ഉണ്ടോ?
ആ മഴയത്ത് വെള്ളം നനയാൻ പോകുമ്പോൾ അത് മുടി കിട്ടുന്നത്.
ഇതുവാണോ?
പോകുന്ന വഴി കറക്റ്റ് വഴിയായിട്ടാണോ?
നിർത്താനോ? ഇവിടെ വന്നപ്പോഴാ പേര് അത്രയൊക്കെ കിട്ടി. ഇവിടെ വന്നപ്പോഴാ.
ഇനിയും കുറേ നേരം പോണോ? ഓ പുല്ല്.
വാ വാ വാ, അങ്ങനെ വന്നേ. ഇനി ആക്ച്വലി ഇത് ഇടേണ്ട ആവശ്യം
ഏ നമ്മുടെ ചീലാന്തിയാണോ ഇത്? ഇത് ചീലാന്തിയാണോ? ഇത് ചീലാന്തിയാണോന്ന്?
മനസ്സിലായില്ല.
ഇത് ചീലാന്തിയല്ല, ചീലാന്തിയല്ല. സാറിന് അഷ്ടമുടിക്കാലിൽ ഇതുപോലുള്ള ചീലാന്തികൾ കാണാറുണ്ട്.
ഒരിടം നമ്മുടെ അഷ്ടമുടി കായലിലെ അതിന്റെ വേറൊരു
അഷ്ട അഷ്ടമുടിക്കാലിൽ എത്ര ഉപ്പുണ്ടോ നോക്കടി.
ഏ കൊണ്ടോന്നോ?
അഷ്ടമുടിക്കാലിൽ ആ
ഞാൻ നേരത്തെ നോക്കിയായിരുന്നു.
അതാണ് ഒരു വള്ളിയുണ്ട് ഇവിടെ. അത് വീഡിയോ എടുത്തോ?
ഏ എല്ലാം കിട്ടി, എല്ലാം കിട്ടിയിട്ടുണ്ട്.
അത് വീഡിയോ.
ഒന്നുപോലും മിസ്സായില്ല.
ഒരു പൈപ്പ് അകത്തോട്ട് പോകുന്നുണ്ടല്ലോ.
ഫൈബർ ഒപ്റ്റിക് കേബിളായിരിക്കും, ഫൈബർ ഒപ്റ്റിക് കേബിളായിരിക്കും.
ഇങ്ങനെ സാധനത്തില്ല ഞാൻ.
ആ
ഏ
രണ്ടുമൂന്ന് ഒരു പൈപ്പൊക്കെ പോകുന്നു അകത്തോട്ട്.
അത് കേബിളാ, കേബിളാ, കേബിളാ.
ഒരു മറന്നു.
കണ്ടോ, ഫൈബർ ഒപ്റ്റിക് കേബിൾ പോകുന്നുണ്ടോ? ഒരു ഐലൻഡിനെ ഘടിപ്പിച്ച് വേറൊരു ഐലൻഡുമായിട്ട്
അയാളെവിടെ പോയി?
ഇതാവുന്ന കണക്ടിവിറ്റി ഉണ്ടാവുന്നത്.
ചേട്ടാ, ഇത് എത്ര മണിക്കൂറാ ചേട്ടാ
Which one?
ചോറില്ല?
I don't know. Twenty minutes training എന്ന് പറയുന്നു.
അത് മറ്റേതായിരുന്നു
ആ
ബോട്ട്.
ചോദിച്ചു ചോദിച്ചങ്ങ് പോകട്ടോ.
നമുക്ക് വലിയ കൂടുതൽ ഇതായിട്ട് തോന്നുന്നത് പക്ഷെ മറ്റേ വേറൊരു പെണ്ണ് താമസിച്ചല്ലേ.
ഓ
ഇതിന് ഇവിടെ നിന്നും കൊറേ
അത് മേ ബി ബോഡി ഉണ്ടായതുകൊണ്ട് സ്ട്രെസ്സായി.
ഇങ്ങനെ സൂക്ഷിച്ചു.
ഇതില് മുകളിൽ കൂടെ പോ, മുകളിൽ കൂടെ പോ.
മോളും അല്ല താഴെ.
ഇവരെന്തുവാ ട്രെക്കിംഗ് കൊണ്ടുപോകുന്നു?
ട്രക്കിംഗ്, ഹയാക്കിംഗ് എന്താ പറയുന്നത്? ഹയാക്കിംഗ് അല്ലേ?
ട്രെക്കിംഗ് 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 കയാക്കിംഗ് വേറെ. കയാക്കിംഗ് ബോട്ടില്
അവലാഞ്ചി എന്തോനെ? അവലാഞ്ചി വേറെ അല്ലേ?
അവലാഞ്ചി
ചെളിക്കകത്ത് ചവിട്ടി ചെയ്തേക്കുന്നത്.
അവനെ.
എന്തുവാടി ഇനി പടം വലിക്കുന്നു?
എന്തുവാ എതിലൂടെ കൊണ്ടുപോകുന്നത് ഏട്ടാ?
കാറിലോ ബൈക്കിലോ.
ആ
നല്ല അങ്ങനെ പേരെന്തോ ടൈം പെട്ടെന്ന് പെട്ടെന്ന് പോവാന്നൊരു ടൈം
ഇപ്പോൾ ആൻഡമാൻ നിക്കോബാറിലെ ഹാവ്ലോക്ക് ഐലൻഡ്, അതായത് സ്വരാജ് ദ്വീപിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
ടൈം ഓരോന്നുണ്ടല്ലോ ടൈം ലാപ്സ് വല്ലതും ഇടുക കേട്ടോ.
ടൈം ലാസാ ടൈം ലാസാ
ഫോർട്ടി
അജിതാന്നാ വായിക്കുന്നത്.
ഫോർട്ടി
Mine thirty five.
ഒന്ന് പോയേ. Forty one.
എന്തെങ്കിലുമൊക്കെ എഴുത്.
Sign okay.
ആ ഇച്ചിരി മഴ തോന്നുന്നുണ്ട്.
തോന്നിട്ടുണ്ടോ തിരിച്ച് തുടങ്ങുന്നോന്നാണ് എൻ്റെ പുതിയ.
അത് പിന്നെ നാക്ക് വളക്കണ്ട.
वेट करो वेट करो, आप नहीं बैठो, आप नहीं बैठो।
നെഹി പട്ടയോ ഇരിക്കണ്ടാന്ന്.
क्यों क्यों
क्यों?
ക്യൂങ്കി
क्योंकि आपका वेट थोड़ा थोड़ा कम है, थोड़ा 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 कम नहीं है, थोड़ा थोड़ा ज्यादा है,
എന്ന് പറഞ്ഞാ
जूम करने के लिए कुछ ऑप्शन है इसमें?
थोड़ा थोड़ा ज्यादा है। ट्राई करो।
मुझे मालूम नहीं।